കൂടെ വേറെ മുപ്പത്തൊന്ന് ആളുണ്ട്. മുപ്പത്തിരണ്ട് നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പർമാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഏപ്രിൽ മാസം പത്താം തീയതി കൽക്കത്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് അവരെ ആന്ധ്രയിലെ തെനാലിയിൽ വന്നൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടിയുടെ പേരാണ് indian കമ്മ്യൂണിസ്റ്റ്, ബ്രാക്കറ്റിൽ മാർക്സിസ്റ്റ്. അതുണ്ടാക്കാൻ എ കെ ജി പറഞ്ഞ ന്യായം എന്താ? congress ഇനെ പിന്തുണക്കാൻ സാധ്യമല്ല, congress തൊഴിലാളി വർഗത്തിന്റെ നമ്പർ വൺ ശത്രുവാണ്. സഖാവ് നമ്പൂതിരിപ്പാട് ഒന്നുകൂടി കടന്നു പറഞ്ഞു, congress ഇനെ തോൽപ്പിക്കാൻ ഏതു ചെകുത്താനുമായി ഞങ്ങൾ കൂട്ടുകൂടും, congress ഇനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനുമായി കൂട്ടുകൂടും എന്ന് ഇ എം എസ് ആ പറഞ്ഞത് കോഴിക്കോട്ടെ മുതലക്കോ മൈതാനി. ഞാൻ ചോദിക്കട്ടെ ഇന്നിവിടെ മാർക്സിസ്റ്റുകാരോട്, നിങ്ങൾ ആരെ താങ്ങുന്നു? ആരെ തോൽപ്പിക്കണമെന്ന് പറഞ്ഞാണോ നിങ്ങൾ ഒരു പാർട്ടി ഉണ്ടാക്കിയത്? ആ പാർട്ടി ഇന്ന് indian നാഷണൽ congress ഇനെ താങ്ങുന്നു. അന്ന് ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് ആളുകളിൽ എനിക്ക് ഓർമ്മയുള്ള കുറെ പേരുണ്ട്. സഖാവ് എ കെ ഗോപാലൻ, സഖാവ് ബസവ പുന്നയ്യ, സഖാവ് ബി ടി രണദിവെ, സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത്, സഖാവ് പ്രമോദ് ദാസ് ഗുപ്ത, സഖാവ് ഹരേ കൃഷ്ണ കോനാർ, സഖാവ് ജ്യോതി ബാസു, സഖാവ് ജ്യോതിർമയ് ബാസു, സഖാവ് പാർലേക്കർ, സഖാവ് ഗോദാവരി പാർലേക്കർ, സഖാവ് പി സുന്ദരയ്യ, സഖാവ് പി രാമമൂർത്തി, സഖാവ് ബാലാനന്ദൻ, സഖാവ് അച്യുതാനന്ദൻ, സഖാവ് നയനാർ. ഈ ആളുകൾ ഇറങ്ങിപ്പോന്നിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയത്. എന്നിട്ട് അവർ പറഞ്ഞു congress ഇനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനുമായി കൂട്ടുകൂടും. ആ congress ഇനെ തോൽപ്പിക്കാനുള്ള വിഭ്രാന്തിയിലും വെപ്രാളത്തിലുമാണ് നമ്മളെ കോഴിക്കോട്ടെ വാണിക്ക ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളുടെ പാണ്ഡികശാലയിൽ ഇ എം എസ് കയറുന്നത്. തങ്ങളെ ഞങ്ങളെ സഹായിക്കണം, എന്തിന്? congress ഇനെ തോൽപ്പിക്കാൻ. ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം അറുപത്തിരണ്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ സി എച്ചിന്റെയും ഖായിദെ മില്ലത്തിന്റെയും തെരഞ്ഞെടുപ്പിനെ തുടർന്ന് അകന്നു നിൽക്കുകയായിരുന്നു ഞങ്ങളും congress ഉം. ആ വിടർന്നു നിൽക്കുന്ന league congress ബന്ധത്തിന്റെ ഇടയിലേക്ക് നമ്പൂതിരിപ്പാട് കയറി വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു congress ഇനെ തോൽപ്പിക്കാൻ ഞങ്ങളോടൊപ്പം നിൽക്കണം. ഞങ്ങളും തീരുമാനിച്ചു ഈ തെരഞ്ഞെടുപ്പിൽ congress ഇനെതിരാകട്ടെ. നൂറ്റി പതിനേഴ് എം എൽ എമാരുടെ പിന്തുണയോടുകൂടി സഖാവ് ഇ എം എസ് സപ്തകക്ഷി മുന്നണിയുടെ മുഖ്യമന്ത്രിയായി kerala ത്തിൽ അധികാരമേറ്റു. ആ ഗവൺമെന്റിൽ നിന്ന് മാറി വന്നിട്ടാണ് ചേലാട്ട് അച്യുതമേനോന്റെ നേതൃത്വത്തിൽ തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് നവംബറിൽ നമ്മളൊരു ഗവൺമെന്റ് ഉണ്ടാക്കുന്നത്. മറ്റതിലെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് എവിടെ നിൽക്കുന്നു? congress ഇനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം എ കെ ഗോപാലൻ ഉണ്ടാക്കിയ പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. അന്ന് നിങ്ങളെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് congress ഇനെ പിന്തുണക്കാൻ കഴിയുമോ? തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ഒമ്പത് സംസ്ഥാനങ്ങളിൽ congress തോറ്റമ്പി. ഒമ്പത് സംസ്ഥാനങ്ങളിൽ തോറ്റ congress പിന്നീട് ഇന്ത്യ രാജ്യത്ത് ഭരണത്തിൽ തിരിച്ചു വന്നു. അന്ന് കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ച മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് സോണിയാഗാന്ധി ഗവൺമെന്റിനെ പിന്തുണക്കാൻ കഴിയുമോ? നെഹ്റു ഗവൺമെന്റിനെ പിന്തുണക്കണം എന്ന് പറഞ്ഞിട്ട് സാധ്യമല്ലെന്ന് പറഞ്ഞ നിങ്ങള് ഇപ്പൊ സോണിയാഗാന്ധിയുടെ ഗവൺമെന്റിനെ പിന്തുണക്കുന്നു. ആരാണ് നെഹ്റു? ആരാണ് സോണിയ? നെഹ്റു ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയ നേതാവാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജയിൽവാസം ഭരിച്ചവനാ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛൻ മോട്ടിലാൽ നെഹ്റു ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുക മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ വില പറഞ്ഞവനാ. ബ്രിട്ടീഷുകാരോട് ചോദിച്ചു, വിലക്ക് തരണോ എന്റെ രാജ്യം? ആ തറവാട്ടിൽ നിന്ന് വന്ന നെഹ്റുവിനെ പിന്തുണക്കാൻ സാധ്യമല്ലെന്ന് പറഞ്ഞ നിങ്ങൾ ഇപ്പൊ പിന്തുണക്കുന്നത് ആരെയാ? ഇപ്പൊ പിന്തുണക്കുന്നത് സോണിയാഗാന്ധിനെ. സോണിയാഗാന്ധി ആരാ? രാജീവ് ഗാന്ധിന്റെ ഭാര്യ. രാജീവ് ഗാന്ധി ആരാ? ഇന്ദിരാഗാന്ധിയുടെ മകൻ. ഇന്ദിരാഗാന്ധി ആരാ? നെഹ്റുവിന്റെ മകൾ. അപ്പൊ വല്യാപ്പാനെ പിന്തുണക്കാൻ മടി കാണിച്ചവർ കുട്ടിന്റെ പെണ്ണുങ്ങളെ പിന്തുണക്കുന്നു അല്ലേ? സോണിയാഗാന്ധി ആരാ? ഇറ്റലിക്കാരി. ഇറ്റലിക്കാരിയായ സോണിയ നയിക്കുന്ന congress ഇനെ പിന്തുണക്കുന്നതിന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു വിഷമവുമില്ല. നേരത്തെ ഇന്ത്യക്കാരനായ നെഹ്റുവിന് പിന്തുണ കൊടുക്കൂല, ഇറ്റലിക്കാരിക്കോ പിന്തുണ അല്ലാതെക്കൂല. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കണം എവിടെയാ നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ congress ഇനെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു പാർട്ടി ഉണ്ടാക്കി, എന്നിട്ടോ congress ഇനെ പിന്തുണക്കുക എന്ന ലക്ഷ്യത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്നു. ഇപ്പൊ ഈ ഗവൺമെന്റ് തകരുന്നതിൽ ഏറ്റവും വലിയ വിഷമം മാർക്സിസ്റ്റ് പാർട്ടി. അത് മാത്രമല്ല, ഇന്ത്യ രാജ്യം ഭരിക്കുന്ന congress ഗവൺമെന്റിനോടുള്ള നിലപാടെന്താ? ഞാൻ ചോദിക്കട്ടെ, എന്തിനു താങ്ങണം? ഇന്ന് ഉച്ചക്ക് ഞാൻ ന്യൂസ് കേട്ടപ്പോ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങൾ എങ്ങനെ ഇത് താങ്ങി നിർത്തും? ബി ജെ പി ഗവൺമെന്റിന്റെ അതേ നയം തന്നെയാണ് ഈ ഗവൺമെന്റ് തുടരുന്നത്. പിണറായി വിജയൻ ഇന്ന് തിരുവനന്തപുരത്ത് ചേർന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് പിണറായി വിജയൻ പറയുന്നു, ഇന്ത്യ ഭരിക്കുന്ന ഇന്നത്തെ U U P A government തുടരുന്ന നയം ബി ജെ പി ഗവൺമെന്റിന്റേത് തന്നെയാണ്. പിന്നെന്തിനാ ഞങ്ങൾ പിന്തുണക്കാൻ പോണു? ബി ജെ പി പോകാൻ വേണ്ടിയാ congress ഇന് വോട്ട് ചെയ്ത്. എന്നിട്ട് ആ congress ബി ജെ പി ആയി മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോന്നൂടെ? എന്തിനാ ഇങ്ങനെ താങ്ങണത്? ഇവിടുന്ന് ഹംസ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്താ പറഞ്ഞ? ലീഗിനെയും congress ഇനെയും പാഠം പഠിപ്പിക്കും കേട്ടോ. ആടെ ചെന്നിട്ട് രണ്ടിനെയും താങ്ങുക. ഇപ്പൊ ഹനുമാൻ ലങ്കയിലേക്ക് പോകുന്ന മാതിരിയാണല്ലോ ഡൽഹിയിലേക്ക് മഞ്ചേരിയിൽ നിന്ന് ഹംസ പോകുന്നത്. ഒരു കയ്യിൽ ഇ അഹമ്മദും മറുകൈയിൽ മൻമോഹൻ സിംഗും. ഇത് രണ്ടും താങ്ങിയിട്ടാ പറക്കണേ. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കാത്തത് നേരത്തെ നിങ്ങൾക്ക് അതില്ലാന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്.